എങ്ങനെ സന്തോഷിക്കാനാ ഈ വിഷയങ്ങളുടെ നടുവിൽ, ഈ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് എങ്ങനെ അതിന് കഴിയും എന്ന് പലരും ചോദിക്കാറുണ്ട്. എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലിയ വിഷയങ്ങൾ കടന്നു വന്നാലും, എത്ര വലിയ ഭാരം ഉള്ളിലുണ്ടെങ്കിലും ജീവിതയാത്രയിൽ ദൈവികമായ സമാധാനം, ദൈവികമായ സന്തോഷം നാം അനുഭവിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. മുമ്പിൽ വിഷയങ്ങൾ കടന്നു വരുമ്പോൾ പലപ്പോഴും നാം അസ്വസ്ഥമാകാറുണ്ട്. എങ്ങനെ ഇതിനെ ഓവർകം ചെയ്യുമെന്ന ചിന്തകൾ നമ്മുടെ സമാധാനത്തെ കളയാറുണ്ട്. പിന്നെ നമ്മുടെ ജീവിതം ഒരു യാന്ത്രികമായ ജീവിതമായി മാറും. അതായത് ആർക്കോ വേണ്ടി ജനിച്ചതുകൊണ്ട് ജീവിക്കുന്നു എന്ന അർത്ഥത്തിൽ ഓരോ ദിവസവും ഒരുപക്ഷെ തള്ളി നീക്കുന്നവരാകാം. അങ്ങനെ നാം ആകുന്നുവെങ്കിൽ പലപ്പോഴും ഒരു ജീവിത വിജയം നമുക്ക് കൈവരിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ ദൈവവചനം നമ്മോട് സംസാരിക്കുന്നത് ദൈവിക സമാധാനം നാം അനുഭവിക്കണമെന്ന, ദൈവിക സന്തോഷം നാം അനുഭവിക്കണമെന്ന. ഈ ദൈവത്തിനടുത്തേക്ക് അടുത്തു വരുമ്പോഴാ ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ടാകുന്നത്. എങ്ങനെയെങ്കിലും ആർക്കോ വേണ്ടി ജീവിച്ച് മരിക്കുക എന്നതിലുപരി ദൈവം ആഗ്രഹിക്കുന്ന നന്മകൾ നാം അനുഭവിച്ച് സന്തോഷമുള്ളവരായി സമാധാനമുള്ളവരായി ജീവിക്കണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അവനിൽ സന്തോഷിക്കുവാൻ അവൻ ആഗ്രഹിക്കുകയാണ്. ഇത് നിന്നെ കൊണ്ട് കഴിയും, ഇത് നിന്നെ കൊണ്ട് കഴിയുമെന്ന് പറഞ്ഞ് നമ്മെ എൻകറേജ് ചെയ്യുവാൻ എപ്പോഴും നമ്മുടെ കൂടെ ആളുകൾ ഉണ്ടായിക്കൊള്ളണം എന്നില്ല. എന്നാൽ നമ്മെക്കുറിച്ച് ദൈവം എന്താഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാക്കി നാം മുന്നേറാൻ തുടങ്ങുമ്പോൾ നമ്മെ എക്യുപ് ചെയ്യുന്ന ദൈവ സാന്നിധ്യം നാം അനുഭവിക്കുവാൻ തുടങ്ങും. പിന്നെ പരാജയമല്ല, ഒരു വിജയകരമായ ജീവിതം തന്നെ നമുക്ക് നയിക്കുവാൻ കഴിയും. ദൈവം അതാ ആഗ്രഹിക്കുന്നത്. ഒരു വിഷയവുമില്ലാതെ ജീവിക്കുക എന്നതിലുപരി ഏതു വിഷയത്തിന്റെ നടുവിലും തളർന്നു പോകാതെ, താളടിയായി പോകാതെ കരം പിടിച്ചു വഴി നടത്തുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നാം അനുഭവിക്കണമെന്ന് യേശു അപ്പച്ചൻ ആഗ്രഹിക്കുകയാണ്. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് വലിയ പദ്ധതികളുണ്ട്. അത് മനസ്സിലാക്കുമ്പോഴാ നമ്മുടെ ജീവിതത്തിന് ഒരർത്ഥം കടന്നു വരുന്നത്. യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 27-ാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു. ലോകം തരുന്നത് പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത് എന്ന ദൈവശബ്ദം നാം കേൾക്കാതെ പോകരുത്. ലോകത്തിന്റെ സമാധാനം അല്പസമയത്തേക്കേ ഉണ്ടാകുകയുള്ളൂ. എന്നാൽ ദൈവത്തോട് ചേർന്നുള്ള ജീവിതം ഇഹലോകത്ത് വിജയകരമായൊരു ജീവിതം നയിക്കുവാൻ നമ്മെ സഹായിക്കുക മാത്രമല്ല, നിത്യതയിലേക്ക് അവൻ നമ്മെ ഒരുക്കുന്നതാ. ഇവിടെ ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത് നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. അതിനർത്ഥം നമ്മുടെ ജീവിതയാത്രയിൽ പലപ്പോഴും ഹൃദയം കലങ്ങുന്ന സാഹചര്യങ്ങൾ ഒരുപക്ഷെ കടന്നു വന്നിരിക്കാം. എന്നിരുന്നാലും അവിടെ താളടിയാകാതെ നമ്മെ വിടുവിപ്പാൻ കഴിയുന്ന, നമ്മെ ആശ്വസിപ്പാൻ കഴിയുന്ന ദൈവത്തിങ്കിലേക്ക് അടുത്തു വരണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. സുവിശേഷങ്ങളിൽ പലയിടങ്ങളിലും നമുക്ക് കാണുവാൻ കഴിയുന്നത് ഒരു വിഷയത്തിന്റെ നടുവിൽ ഭയത്തോടെ ഭാരത്തോടെ ആയിരിക്കുന്ന ശിഷ്യന്മാരുടെ നടുവിൽ കടന്നു വരുന്ന യേശു ആദ്യം തന്നെ പറയുന്ന വാക്കുകളിൽ ഒന്നാണ് നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന്. കാരണം അതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. എന്നാൽ ഭയത്തിലാകുന്ന ശിഷ്യന്മാരോട്, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഭയപ്പെടുന്നത്? കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ എൻ്റെ കൂടെ നടന്നവരല്ലേ? എന്നിലൂടെ ദൈവം ചെയ്ത അത്ഭുതങ്ങൾ കണ്ടവരല്ലേ എന്നൊന്നും പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്തുന്നത് കാണുവാൻ കഴിയുകയില്ല. മനസ്സ് കലങ്ങുന്ന നിമിഷങ്ങളിൽ, ഭ്രമിക്കുന്ന നിമിഷങ്ങളിൽ ചാരയുള്ള യേശുവിന്റെ സാന്നിധ്യം മനസ്സിലാക്കുമ്പോൾ ആശ്വസിപ്പിക്കുന്ന ദൈവത്തിന്റെ ശബ്ദം നാം കേൾക്കുവാൻ തുടങ്ങും. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും എന്ന വചനം മത്തായി എഴുതിയ സുവിശേഷം 11:28 നമുക്ക് കാണുവാൻ കഴിയും. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും അവിടെ ഉണ്ട്. അവർ ചെയ്യേണ്ടുന്നൊരു കാര്യമുണ്ട്, ഈ യേശുവിന്റെ അടുക്കലേക്ക് കടന്നു ചെല്ലണം. അങ്ങനെ കടന്നു ചെല്ലുവാൻ തയ്യാറാണെങ്കിൽ ദൈവികമായ ആശ്വാസം അവൻ പകരുക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതത്തിലും ദൈവം അതാണ് ആഗ്രഹിക്കുന്നത്. പലവിധങ്ങളായ വിഷയങ്ങൾ കടന്നു വരുമ്പോ അതിന്റെ നടുവിൽ പിറുപിറുക്കുന്നത് ഒക്കെ ഒന്ന് നിർത്തി ആശ്വസിപ്പിക്കുന്ന, ബലപ്പെടുത്തുന്ന, ശക്തീകരിക്കുന്ന ആ ദൈവത്തിന്റെ അടുത്തേക്ക് നാം അടുത്തു ചെല്ലണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ഭാരത്തോടെ പ്രയാസത്തോടെ കടന്നു ചെല്ലുന്ന ഒരു വ്യക്തിയെ പോലും ഇല്ല എനിക്ക് പറ്റുകയില്ല എന്ന് പറഞ്ഞ് ഉപേക്ഷിക്കുന്ന ഒരു ദൈവത്തെ എനിക്കറിയില്ല. പാപമില്ലാത്തവനെ പല കോടതികൾ മാറി മാറി ഇവനിൽ കുറ്റമൊന്നും കാണുന്നില്ല എന്ന് വിധിച്ചിട്ടും നമ്മുടെ പാപത്തിന് പരിഹാരമായി കാൽവറി ക്രൂശിൽ യേശു ക്രിസ്തു യാഗമായി തീർന്നുവെങ്കിൽ ആ കാൽവറി ക്രൂശിലെ പരമയാഗം നമ്മെ വിശുദ്ധരാക്കി മാറ്റുകയാണ്. തെറ്റിപ്പോയ വഴികൾ, കുഴച്ചിൽ വന്ന വിഷയങ്ങൾ ദൈവത്തോട് നേറ്റു പറയാം. അങ്ങനെ ചെയ്യുവാൻ തയ്യാറാകുന്നെങ്കിൽ ദൈവിക സമാധാനം നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 35-ാം അധ്യായം 3-4 വാക്യങ്ങളിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും. തളർന്ന കൈകളെ ബലപ്പെടുത്തുവിൻ, കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിപ്പിൻ, മനോഭീതിയുള്ളവരോട് ധൈര്യപ്പെടുവിൻ, ഭയപ്പെടേണ്ട, ഇതാ നിങ്ങളുടെ ദൈവം, പ്രതികാരവും ദൈവത്തിന്റെ പ്രതിഫലവും വരുന്നു, അവൻ വന്ന് നിങ്ങളെ രക്ഷിക്കും എന്ന് പറവിൻ എന്ന ഭാഗം നമുക്ക് കാണുവാൻ കഴിയും. യേശുക്രിസ്തുവിന്റെ ജനനത്തിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ യെശയ്യാ പ്രവാചകനിലൂടെ ദൈവികമായ പദ്ധതി മാനവജാതിക്ക് വെളിപ്പെടുത്തുന്ന ഭാഗങ്ങളിൽ ഒന്നാണിത്. ഇന്ന് ആ രക്ഷകൻ നമുക്കായുള്ളത് കൊണ്ട് നാം ഭാരപ്പെടുവാൻ അവൻ അനുവദിക്കുകയില്ല, നാം ഭയപ്പെടുവാൻ അവൻ ഇടയാക്കുകയില്ല. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട് എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. അതായത് ഇന്ന് നാം കാണുന്ന വിഷയങ്ങളുടെ മുമ്പാകെ ആകുലപ്പെടാതെ, ചഞ്ചലപ്പെടാതെ, വിഷമിക്കാതെ ധൈര്യത്തോടെ ലോകത്തെ ജയിച്ച യേശുവിനോട് കൂടെ നാം ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, പ്രിയ മാതാവേ, പ്രിയ പിതാവേ, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. നഷ്ടപ്പെട്ടു പോകുവാൻ, നാശമായി പോകുവാൻ അവൻ അനുവദിക്കുകയില്ല. നിങ്ങൾ കൈവെക്കുന്ന മേഖലകളിലെല്ലാം ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ഒരു ദൈവിക സമാധാനത്തിനു വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ ദൈവപ്രവൃത്തിക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളടയ്ക്കാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അസമാധാനത്തിന്റെ അവസ്ഥകളുടെ നടുവിലും സമാധാനം നൽകുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ അടുത്തേക്ക് ഞങ്ങൾ അടുത്തു വരികയാണ്. ഈ ദിവസങ്ങളിൽ ജയാളിയായ യേശുവിൻ്റെ ജയം എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഇവരിൽ ഓരോരുത്തരിലും വെളിപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്, സകല നസ്രേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. തളർത്തുന്ന വാക്കുകൾ, മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ ആരും പറഞ്ഞോട്ടെ, അതിനെയൊന്നും പരിഗണിക്കാതെ, അതിനെയൊന്നും മനസ്സിൽ കൊണ്ട് നടക്കാതെ നമുക്ക് അവരോടൊന്ന് ക്ഷമിച്ച് നമ്മെ വിജയത്തിലേക്ക് നടത്തുന്ന യേശുവിനോട് ചേർന്ന് നിന്ന് നമുക്ക് വിജയം പ്രാപിക്കാം. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.